Hello guys, welcome to another episode of Shabna Ameen. അപ്പോൾ ഇന്ന് നമ്മളുടെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നുള്ളത് നമുക്ക് ആ പ്രത്യേകതയുള്ള ആളുടെ അടുത്ത് തന്നെ നമുക്ക് ചോദിച്ചറിയാം. ഓക്കെ, പറയൂ മകനെ, എന്താണ് ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത?
റിസൾട്ട്.
എന്തിന്റെ റിസൾട്ടാണ് ഇന്ന്? ഏ പ്ലസ് ടു നേരെ ദിവസം
പ്ലസ് ടു. ഇന്ന് ഒമ്പാം തീയതി.
ഒമ്പതാം തീയതി. അപ്പൊ പ്ലസ് ടുവിന്റെ റിസൾട്ട് എത്ര മണിക്ക് വരിക?
നാല് മണി.
എന്താണ് പ്രതീക്ഷ? എന്താണ് എന്റെ കുട്ടിക്ക്?
ഒരേ പ്ലസ്.
ഏ എ പ്ലസ് അല്ല, ജയിച്ചോ തോൽക്കോ?
ജയിച്ചു, ജയിച്ചേണ്ടതാണ്.
അത്ര മതി. ഫ്ലക്സ് അടിക്കണോ?
ജയിക്കുമായിരിക്കും.
ഫ്ലക്സ് അടിക്കേണ്ടി വരുമോ?
ആ.
ഏ
ഫ്ലെക്സ് അടിച്ചാലുള്ള മാർക്ക് ഉണ്ടാവും, നോക്കിയിരുന്നോണ്ട്.
എന്താ അനക്കൊരു ഇതില്ലാത്ത? അനക്കൊരു അന്നൊരു വിശ്വാസല്ലേ? മുന്ന, ഈ എന്ത് പറയണോ? മനു മനു ജയിക്കോ തോൽക്കോ, അതോ എന്താ കാരം, എത്ര പ്ലസ് ഒക്കെ ഉണ്ടാവും? ജയിക്കോ? അയ്യോ, മനുക്കാക്കു ജയിക്കോ തോൽക്കോ? ജയിക്കോ? ഏ ഫ്ലവർ കൊടുക്കൂലേ? ഓക്കെ, എന്നാ ഗിവ് എ ഫ്ലവർ ടു മനുക്ക. നമ്മളെ മനുവിന്റെ റിസൾട്ടാണ്. എന്താ നിങ്ങളെ അഭിപ്രായം?
ഇൻഷാ അല്ലാ, ഞങ്ങളൊരു പ്രതീക്ഷ ഉണ്ട്. കാരണം ഫുള്ള് എ പ്ലസ് എടുത്തൊരു മോനാണ്. ഇതിലും ഒരു പ്ല- ഏ, പത്താം ക്ലാസ്സിൽ നിന്ന് എസ് എൽ സിന്ന്. ഇപ്പം ഇനി അത്ര അല്ലെങ്കിലും ചെറുതായിട്ടൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ.
ഉമ്മാന്റെ പ്രതീക്ഷ പറയ്.
അതിനതാ ഓന് കിട്ടണുണ്ടാവും, എനിക്കത്രേ ഉള്ളൂ.
അതത്രേ ഉള്ളൂ. അപ്പൊ ഇമ്മാന്റെ മോട്ടിവേഷൻ അത്രേ ഉള്ളൂ. ഇന്ന് നമ്മളെ മനുവിന്റെ റിസൾട്ടാണ്. അപ്പോൾ ഒരു കാക്കു എന്നുള്ള നിലയിൽ എന്താണ് എന്റെ പ്രതീക്ഷകളും കാര്യങ്ങളൊക്കെ?
ചെറുക്കൻ നല്ല മാർക്ക് എടുക്കും, നമുക്കറിയാം. ഇല്ല ഇല്ല, രണ്ടു മണിക്കാ തോന്നുന്നു.
ഇന്ന് നാ- ഇന്ന് നാല് മണിക്കാണ് റിസൾട്ട്. എന്താണ് എന്റെ അഭിപ്രായം പറയാൻ?
You will definitely pass. Come on, come on fast.
Guys, നമ്മളെ നമ്മളെ ചെക്കൻ ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മളെ പ്ലസ് ടു റിസൾട്ട് ഏതാനും മണിക്കൂറുകൾക്കകം അത് പുറത്തായിരിക്കുകയാണ്. എത്ര മണിക്കാണ് കറക്റ്റ്? നാല് മണിക്ക് ചെക്കന്റെ റിസൾട്ട് വന്നു ഗൈസ്. എന്താണ്, ജയിച്ചോ തോറ്റോ? പറയാ. ചെക്കൻ ജയിച്ചിരിക്കുന്നു. അതെ അതെ, നമ്മുടെ പയ്യൻ പാസ്സായിരിക്കുകയാണ് ഗൈസ്, പാസ്സായിരിക്കുകയാണ്. ഓ, പാസ്സായതിനെ പറ്റി അനു എന്താ പറയല്ലേ?
ഓനേ, ഞാന് എനിക്ക് മൂന്ന് എ പ്ലസ് രണ്ട്.
രണ്ടേ പ്ലസ്. അത് കൊമേഴ്സ്, കൊറോണ ബാച്ച്.
ഇജേതാ? അനക്ക് സി പ്ലസ് ഇല്ലടാ, ഒമ്പത്.
ഓ, ഇപ്പൊ കൊറോണ ബാച്ച്.
സി പ്ലസ് ഇല്ലടാ.
എന്റെ അടിക്ക് പോയിട്ടില്ല.
ഇവിടെ ഒച്ച ഉണ്ടാക്കിയാല് അഞ്ച് നുള്ളു വീതാണ്
ഇവിടെ ഒച്ചുണ്ടാക്കിയ അഞ്ച് നുള്ളു വീതമാണ്, അറിയില്ല.
അല്ലയോ, ഇന്നെ കളിയാക്കിയത് കണക്കില്ലേ?
എല്ലാവർക്കും.
അല്ല, കുഞ്ഞുങ്ങൾക്ക് എത്ര പ്ലസാ?
അനക്കെന്താണ്, അനക്ക് എത്രയായിരുന്നു?
അതിനെന്താ അതിനെന്താ ഓ കളിയാക്കിയത് ഞാൻ പറയും.
എനിക്ക് മൂന്ന് എ പ്ലസ് വരെ.
ഓന് രണ്ട് പ്ലസ്, അനക്ക് രണ്ട്.
ഇജിന്റെ ഒക്കെ കണ്ടുപിടിച്ചു വന്നുകൂടോ?
അല്ല, എനിക്ക് എത്ര എ പ്ലസാ?
രണ്ട്.
എന്റെ ഇതെടുത്തോണ്ടോ,
ആ, എന്നാ എടുത്തോ
അതിൽ
എടുത്തോണ്ടോ.
എടുത്തോ.
രണ്ടെണ്ണോ രണ്ടെണ്ണോ ഉള്ളോ?
എനിക്ക് രണ്ടോ? നിങ്ങൾ എന്താ പറയണപ്പാ?
അത്
എനിക്ക് രണ്ടേ പ്ലസ്. പിന്നെ എന്തായിരുന്നു?
ഈ പത്ത് എ പ്ലസ് കിട്ടിയവനെ ഹിന്ദിയിലും ഇംഗ്ലീഷിലും എ പ്ലസ്,
മുത്തുകാക്കോ മുത്തുകാക്കോ അഞ്ച് നാല് എ പ്ലസ്.
ലാംഗ്വേജിലെ എ പ്ലസ് അല്ലേ?
അല്ല, ഹിന്ദിയിൽ ഇംഗ്ലീഷിൽ എ പ്ലസ് എനിക്ക്.
ഓന് പത്താം ക്ലാസ് ഫുൾ എ പ്ലസ് കിട്ടാൻ കാരണം എന്താ?
കൺഗ്രാചുലേഷൻസ്.
അബ്ദുറബ്ബ് എന്നോ?
ഇയാൾക്ക് എന്ത് സന്തോഷാ, കരയോ സന്തോഷം കൊണ്ട്.
അല്ലേ, ഇജിന്നോട് എന്തൊക്കെ വർത്താനം പറയും? ഇജ്ജ് കൊമേഴ്സ് പൊട്ടനാണ്.
ഇത് കൊമേഴ്സ് തന്നെയല്ലേ?
ആ, ഇജ് ഓനെ നല്ലോ തിന്നില്ല.
ആ, എന്നിട്ട് ഇജ്ജ്
അപ്പൊ ഓനെ തിന്നിന് ഞങ്ങൾക്കൊന്നും പറയാനൊന്നും പറ്റൂല.
ഒന്നും പറയാനില്ല, സി പ്ലസ് അടക്കമുള്ളവനാ.
പക്ഷെ ജയിച്ചു. At the end of the day ചെറുക്കൻ ജയിച്ചുക്കണു.
അത്രേ ഉള്ളൂ.
അനിയന്റെ
ചേച്ചിക്ക് രണ്ട് എ പ്ലസ് ഉണ്ട്, ഒരു എ ഉണ്ട്.
ആ, രണ്ട് രണ്ട് എ പ്ലസും ഒരു എയും ഉണ്ട്.
ആ, അതിപ്പോ ഹിന്ദി ഇംഗ്ലീഷ് എല്ലാവർക്കും കിട്ടണേ.
ഒരു എയും ഒരു ബി പ്ലസും ബിയും.
അനക്ക് എന്ത് കൊണ്ടിയല്ലേ
ആ ആ അങ്ങനെ നമ്മുടെ ചെറുക്കന്റെ റിസൾട്ട് അറിഞ്ഞ ദിവസം നല്ല മഴയൊക്കെ പെയ്തിരിക്കുകയാണ്.
മാത്സിൽ സി പ്ലസ് ഒക്കെ എടുത്തുക്കണു.
ഞങ്ങളെല്ലാവരും ഹാപ്പിയാണ്. അപ്പൊ നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അപ്പൊ മഴ പെയ്യണ നിങ്ങൾ കാണുന്നുണ്ടോ? നല്ല അടിപൊളിയാണ്, ഹാപ്പിയാണ്, സന്തോഷമാണ് ശരിക്കും മഴ പെയ്യാന്ന് പറഞ്ഞാൽ. അത്രയും ചൂടല്ലേ ഇപ്പോൾ. അപ്പോൾ എല്ലാവരും ഉഷാറാക്കുക, അടിപൊളിയാക്കുക. അങ്ങനെ നമ്മുടെ മനു പ്ലസ് ടു ജയിച്ചതിന്
ആ, ഞാൻ
ഇത് തിന്നെ തിന്നണം.
നമ്മുടെ മുത്തുക്കാന്റെ വകയുള്ള കേക്ക് ഇവിടെ എത്തിയിരിക്കുന്നു.
മനുവേ വാടാ.
എവിടെ നമ്മള് പ്ലസ് ടു ജയിച്ച മനു? അതെ, ഇതാ നമ്മുടെ ചെറുക്കൻ. നമ്മുടെ ചെറുക്കൻ ഇതാ പ്ലസ് ടു ജയിച്ചതിന് കേക്ക് മുറിക്കാൻ പോവുകയാണ് ഗൈസ്.
മുഖം കഴുകി തരാം.
ഇവിടെ വെച്ച് കണ്ടു കുറച്ച്.
ഡ്രീം കേക്കാണോ?
അതെ, പറയൂ, ഉമ്മാക്ക് എന്താണ് പറയാനുള്ളത്?
Congratulations on winning your plus two.
എന്താണ് ഷുവേ ഗോവേ.
<laughs> ഷുഗർ ഡേറ്റ് ആണ്, തൊട്ടൂല തൊട്ടേക്കൂല, തരില്ല.
മനുവിന് എന്താണ് പറയാനുള്ളത്?
നെയ്യ് തൊടണത് എനിക്ക് കാണണല്ലോ.
ഡേറ്റ് ഞാൻ നിർത്തി, ഞാൻ ബൾക്കിങ്ങാ.
അയ്യേ, ഇത് നോക്ക.
എനിക്ക് ഷുഗർ വന്ന അപ്പൊ ബൾക്കിങ്ങാ.
മനു തിന്നൂലതേ.
ആ, ഓൻ ഇങ്ങനത്തെ ഇങ്ങനത്തെ എന്തെങ്കിലും കണ്ട അപ്പം ബൾക്കിങ്ങാ.
മനു ബൾക്കിംഗ് ആണ്. അല്ല, ഞാൻ ശരിക്കും ബൾക്കിങ്.
ആ, അപ്പൊ നല്ലത് തിന്നണമെന്ന്.
എന്താ ബൾക്കിങ് പറഞ്ഞ?
ആ, ഇത് കണ്ടാലേ, അല്ലെങ്കിൽ എനിക്ക് ചായയിൽ മധുരം
പ്രണക്ക് എന്താ പറയാല്ലേ നമ്മളെ മനു ജയിച്ച സ്ഥിതിക്ക്?
എന്ത്?
പള്ളിക്ക് വേണ്ടല്ലോ.
Congratulation.
Congratulations Manu, congratulations.
ഇമ്മങ്ങൾ ഓൻക്കാ കൊടുക്കണ്ടത്.
അത് ചെയ്യില്ല,
ഇനിയിപ്പൊ എനിക്ക് പനിയാവുക.
എനിക്ക് വാങ്ങിയൊന്നുമില്ല.
ഓൻക്കൊരു പണിയാവൂല, കൊടുക്കങ്ങണ്ട്.
അല്ല, ഞാൻ അല്ല ഞാൻ ഞാൻ എടുത്തു കൊടുത്തത്.
ഈ ഇമ്മാന്റെ ഒരു പേടി. എന്താ പരിപാടി?
Yes.
ഞാന് ആ ഇതാ പ്ലേറ്റ് കാണിച്ചു. Baby, do you want some?
ആ ആ ആ
ഞാൻ മേടിച്ചു കൊടുക്കുന്നല്ലോ.
മമ്മ
ആണേ,
ആണോ?
അവള് കയ്യിൽ വേണം.
ഡ്രീം കേക്ക് അല്ലേ?
പ്ലേറ്റില് മതി.
ആ പാ
ഡ്രീം കേക്കാണത്.
ഇതിമെന്നാ പൊടി ചാടുന്നല്ലേ?
ഇത് കട്ടി കൊടു.
അല്ല, അനു ഇതാകെ ഓന്റെ നാവില് വെള്ളം വരണു.
ഇമ്മാരി മൊത്തത്തിൽ എടുക്കും, മൊത്തത്തിൽ എടുക്കും, മേലെന്ന് മാത്രല്ല ടോട്ടൽ എടുത്താണ്.
ഇവിടെ അനു പ്ലസ് ടു ഒക്കെ ജയിച്ചിരുന്നു. അപ്പൊ ഡ്രീം കേക്ക് ഒന്നും ഉണ്ടായില്ല.
ല്ലേ? ആ സത്യം.
അതാണ് അനുവിന്റെ സങ്കടം.
അനുവിന് ഇപ്പൊ എന്താ സങ്കടം?
അനുവിന് എന്തായിരുന്നു പ്ലസ് ടു
അനുവിന് പറ്റുന്നില്ല.
എന്നാ അനി ഒന്ന് കുടിച്ചോട്ടെ.
ജയിച്ചപ്പോ?
എന്നാ പൊന്നൂസേ,
എടാ, എനിക്കൊന്നും ഉണ്ടായിരുന്നില്ലടാ.
അടുത്ത ആൾക്ക്
പോടുന്ന്.
സല സല ചെറിയ സ്പൂൺ എടുത്ത് കൊടുക്കാം കുട്ടിക്ക്.
നിങ്ങളെല്ലാരും യു കെയിലാണ്.
ഇജ്ജ് പ്ലസ് ടു ജയിച്ചപ്പോ ഞങ്ങള് യു കെയിലായിരുന്നു.
സ്പൂണ് മാമി തരും സ്പൂണ്. ചില
നാ ഇത് അനുവിന്റെയും പാടി ഡ്രീം കേക്കാണ്.
എന്നാ അനി ഒന്ന് കുടിച്ചോ.
ഇതൊന്നും പോയി യൂട്യൂബിൽ, ഇതൊന്നും പോയി യൂട്യൂബിലല്ലേ?
ഏ ഷലോ സ്പൂണാട്ടെ.
എത്ര എണ്ണം വേണം?
വേറെ സ്പൂൺ ഉണ്ടോ?
നമ്മള് അനുവിന്റെ പ്ലസ് ടുവിന്റെ ഡ്രീം കേക്കും പാടി നമ്മള്
ചെറിയ സ്പൂണാ.
ഓന്റെ ഇപ്പത്തെ വ്ളോഗിൽ ആ ചപ്പു
മുറിക്കുന്നതായിരിക്കും.
ചെറിയ സ്പൂൺ എടുത്താ.
നാണം കിട്ടുന്നുണ്ടാവും.
എന്തേ?
ഞാൻ ഷെമിലിന്റെ മുന്നേ കേട്ടു, എന്തൊക്കെയാ ചപ്പു പറയണത്, നമുക്ക് വിഷമൊന്നുമില്ല, നമുക്ക് വേണ്ടി എന്തൊക്കെയാ ചപ്പു പറയണ അറിയോ?
പക്ഷെ ഓനക്കിപ്പ ഓനക്കിപ്പ കാണാൻ മൂടുണ്ടാവില്ല.
പാവം ചപ്പു ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അടിയിൽ കമന്റ് കൊടുക്കണേ.
ചപ്പു ഫാൻസ് ഓനെന്നെ ഉണ്ടോ? ഓന്റെ ചപ്പു ഫാൻസും.
കുഞ്ഞ് ഓൾ കുറച്ച് വലുതായിക്കണു എടാ അനു.
എനിക്ക് കുറച്ച് വലുതായിരുന്നു.
Oh, true love.
ഇല്ലേ? എന്നാ നീ ഇനി നോക്കാം, ഞങ്ങൾ നാലാൾക്കാരുണ്ടത്.
Is it tasty, baby?
എന്നാ
You like it?
ഇത് എന്തൊക്കെ തോന്നുന്നു?
Give a thumbs up.
ഇതിന് കാപ്പിപ്പൊടി ഇട്ടു അല്ലേ?
Thumbs up. Yeah.
എന്നാ മനുക്ക്.
അപ്പൊ നമുക്ക് ആ കേക്ക് സ്പോൺസർ ചെയ്ത മുത്തുകാക്കും കുഞ്ഞുകാക്കും ആൾ ഫാമിലി മെമ്പേഴ്സിനും thank you.
ഇനി ഇന്റെ ഒന്ന് പറഞ്ഞു, ഇന്റെ ഒന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ മനു പ്ലസ് ടു വിജയിച്ചിരിക്കുകയാണ് ഗൈസ്.
എനിക്ക് രണ്ടേ പ്ലസ്
മനുവിന്റെ കൂട്ടുകാരന്മാരൊക്കെ തോറ്റു.
രണ്ട് എ പ്ലസോട് കൂടി വിജയിച്ചിരിക്കുകയാണ്, ഒരേയും.
ഒരു എയും.
അങ്ങനെ മനുവിന്റെ ആ ഒരു ഘട്ടം കൂടി പൂർണ്ണമായിരിക്കുകയാണ്.
രണ്ട് ബി പ്ലസ്.
ഇനി അടുത്തത് എന്താണ് ഓനക്ക് ഇഷ്ടം എന്ന് കരുതിയാൽ നമ്മൾ ഓന്റെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തേക്കാണ്.
ഒരു സി പ്ലസ്.
ഇയാൾക്കോ തൊള്ള കച്ചി ചോക്ലേറ്റ് തൊള്ളയിൽ ഉറപ്പിച്ചാണ് എന്നോട് ഡയലോഗ് അടിച്ചത്.
അങ്ങനെ ഓന്റെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തേക്കാണ്. എന്താണ് ഈ വീഡിയോ എത്ര ഉള്ളൂ ഗൈസ്. നമ്മുടെ മനുവിനെ എല്ലാവരും അഭിനന്ദനങ്ങൾ അറിയിക്കുക. കാരണം ഓന് കഷ്ടപ്പെട്ട് പഠിച്ച് വിജയിച്ചതാണെന്ന് ഞങ്ങൾക്ക് തോന്നുന്നത്.
ഒറ്റക്ക് പോയി വട്ടി വന്നാലാണ്.
ഒറ്റക്ക് വഴിവെട്ടി വന്ന സിംഗക്കുട്ടിയാണ് ഓന്. അപ്പൊ എല്ലാവരും മോൻക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അതിനെ
മോൻക്ക് വേണ്ടി.
അടിച്ചു പൊട്ടിച്ചോളെ എല്ലാരും.
കാണിച്ചു കൊടുക്കുക ലാസ്റ്റ് ആയിട്ട്, അതിനെ കാണിച്ചു കൊടുത്ത ലാസ്റ്റ് ആയിട്ട്.
<laughs>